Swathi, budget സമ്മേളനങ്ങൾക്ക് തുടക്കമാവുകയാണ്. ഈ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാകുമ്പോൾ ആ സമ്മേളനത്തിലേക്ക് വരുന്നതിന് മുൻപൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ പാർലമെന്റിന് സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ ഭീഷണി വന്നിരിക്കുന്നു, എം പിമാർക്ക് ഭീഷണി സന്ദേശം അയച്ചിരിക്കുന്നു എന്നതാണ്, ബോംബ് വച്ച് തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ ആ ഭീഷണി സന്ദേശത്തിന്റെ ഉറവിടത്തിലേക്ക് കൃത്യമായി എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാണ് സർക്കാർ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്?
മനു, ഇന്നലെ രാത്രിയോടെയാണ് ഈ പാർലമെന്റ് സെഷൻ ഇന്ന് ആരംഭിക്കാനിരിക്കെയാണ് ഇന്നലെ രാത്രിയോടെ ഈ ഒരു ഭീഷണി സന്ദേശം എംപിമാർക്ക് ലഭിക്കുന്നത്. ഖലിസ്ഥാൻ അനുകൂല സംഘടനയായിട്ടുള്ള സിഖ് ഫോർ ജസ്റ്റിസ് ആണ് ഈ സന്ദേശം അയച്ചിട്ടുള്ളത്. ഖലിസ്ഥാൻ അനുകൂലമല്ലെങ്കിൽ വീട്ടിലിരിക്കണമെന്ന കാര്യമാണ് അവർ ഇന്നലെ എംപിമാർക്ക് മുന്നറിയിപ്പായി നൽകിയിട്ടുള്ളത്. പരാതിയിൽ ഇപ്പോൾ എന്തായാലും ദില്ലി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എംപിമാരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പാർലമെന്റിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പാർലമെന്റ് ആക്രമണവുമായൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുന്നേ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ സുരക്ഷാ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് സുരക്ഷയിലെ വീഴ്ചയടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വലിയ വാർത്തകളൊക്കെ നേരത്തെ വന്നിട്ടുള്ളൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ എംപിമാർക്ക് ഭീഷണി സന്ദേശം എത്തുന്നത് എന്നുള്ളത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിന്റെ ഉറവിടം എന്താണെന്നുള്ളത്, അതായത് എംപിമാർക്ക് എത്തിയ ആ ഒരു ഭീഷണി സന്ദേശം മാത്രമാണ് നിലവിലിപ്പോൾ കയ്യിലുള്ളത്. അതിനെ ചൂടുപിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം ദില്ലി പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഈ ഭരണകൂടത്തിന് കീഴിൽ ഇവർ വലിയ അസ്വസ്ഥരാണ്, ഈ ഭരണകൂടത്തിൽ വിശ്വാസമില്ല എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണ്ണും കാതും പാർലമെന്റിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ കണ്ണും കാതും വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീട്ടിലിരിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. എന്തായാലും ഇത് വലിയ തരത്തിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ആശങ്ക ഉയർത്തുന്ന ഒരു സാഹചര്യത്തിൽ ദേശീയ മാധ്യമങ്ങളടക്കം ഈ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ബജറ്റ് തുടങ്ങാൻ വേണ്ടി പോകുന്നു നാളെ. അതിനു മുന്നോടിയായി പാർലമെന്റിലെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തുമ്പോൾ പോലും ഈ എംപിമാരുടെ ഈ ഭീഷണി സന്ദേശം എന്നുള്ളത് വലിയ സർക്കാരിനും വലിയ ആശങ്കയായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇതിൽ എന്തൊക്കെയായിരിക്കും ഇനി മുന്നോട്ടുള്ള നടപടി എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. മനു.
പാർലമെന്റിന്റെ ബജറ്റ് സെഷൻ വർഷകാല സമ്മേളനം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഈ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് എം പിമാർക്ക് ഖലിസ്ഥാൻ വിഘടനവാദികളുടെ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ഭീഷണി സന്ദേശം വന്നിരിക്കുകയാണ്. അതിലെ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ, മറ്റൊന്ന് കേരളത്തിന്റെ പ്രതീക്ഷയടക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണ്. ഇത്തവണയും നമ്മൾ ഉറ്റുനോക്കുന്നൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അത് എയിംസ് തന്നെയാണ്. ഈ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് ഇത്തവണയെങ്കിലും അനുവദിക്കുമോ എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം നമ്മുടെ മുൻപിൽ ബാക്കിയുണ്ട്. പ്രത്യേക സാമ്പത്തിക സഹായമുണ്ട്, അതൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഴിഞ്ഞത്തിനടക്കം കൂടുതൽ സഹായങ്ങളൊക്കെ തേടിയിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ട് തവണത്തേതുപോലല്ല ഇത്തവണ കേന്ദ്ര സർക്കാരിന്റെ സാഹചര്യം വ്യത്യസ്തമാണ്. കാരണം കഴിഞ്ഞ രണ്ട് തവണ നരേന്ദ്രമോദിക്ക്, ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വലിയ ഒരു ധാർഷ്ട്യം അവരുടെ മുൻപിലുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഈ ഘടകകക്ഷികളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങി നിൽക്കേണ്ടി വരുന്ന ഒരു മുന്നണി സംവിധാനത്തിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സമീപനങ്ങളിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അതിലാണ് നമ്മുടെ പ്രതീക്ഷയും. അതോ ഇനി കാര്യത്തോടടുക്കുമ്പോൾ പതിവ് രീതിയിലേക്ക് തന്നെ മാറുമോ നിർമ്മല സീതാരാമൻ യൂണിയൻ ധനമന്ത്രി എന്ന് നമ്മൾ നാളെ കാത്തിരുന്ന് കാണാം. ഏതായാലും ബജറ്റ് സമ്മേളനം 23-ാം തീയതി നാളെയാണ് ബജറ്റ് സമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്.